നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിനാലാം തീയതി ഉച്ചയ്ക്ക് രണ്ട് പി എമ്മിന് നറുക്കെടുക്കുന്ന ബി ആർ നൂറ്റിയേഴ് ക്രിസ്തുമസ് ബമ്പർ ഇരുപത് കോടി ഏത് രാശിക്ക്? അതാണ് ഇതിൽ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ലോട്ടറി അടിക്കുമോ എന്നുള്ളത് ജ്യോതിഷപരമായിട്ടും സംഖ്യാശാസ്ത്രപരമായിട്ടും എന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, അതായത് വാട്സാപ്പിൽ എന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങളുടെ ഭാഗ്യ നമ്പർ, അതുപോലെ തന്നെ ഭാഗ്യ ഡേറ്റുകൾ, ഭാഗ്യ നക്ഷത്രങ്ങൾ, കൂടാതെ നിങ്ങളുടെ ഗ്രഹനിലയിൽ ഗ്രഹനില വെച്ചിട്ട് ലോട്ടറി അടിക്കാനുള്ള സാധ്യതയുണ്ടോ, പിന്നെ നിങ്ങളുടെ മഹാദശ, അന്തർദശ ഇവയൊക്കെ അനുകൂലമാണോ, ഇതൊക്കെ നോക്കി നിങ്ങൾക്ക് ലോട്ടറി അടിക്കുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് അറിയാൻ താല്പര്യമുള്ളവർ ഞാനുമായിട്ട് വാട്സാപ്പിൽ ബന്ധപ്പെടുക. വാട്സാപ്പിൽ ബന്ധപ്പെടുക. ഫോൺ വിളിക്കരുത്, ദയവേത് മിസ്ഡ് കാളും വിളിക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഈ വിവരങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് ജ്യോതിഷ കാര്യങ്ങൾ ഒക്കെ പറയുന്നതിന് ഈ ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ഞങ്ങൾ പണമായിട്ട് ദക്ഷിണ ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുകൂടാതെ ഇപ്പോൾ പുതിയൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്, ഹൈപ്പ് ചെയ്യുക എന്ന് പറയുന്ന ഒരു പരിപാടി, ഹൈപ്പ്. അപ്പോൾ അത് ഈ ഹൈപ്പ് ചെയ്യുന്ന സംവിധാനം നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ദയവേത് ഹൈപ്പും ചെയ്യുക. അപ്പോൾ പറയുന്നതൊക്കെ നാല് രാശിക്കാരെയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ നാല് രാശിയിൽ നിങ്ങൾ ഉൾപ്പെടുന്നില്ലെങ്കിലും ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ നിങ്ങളുടെ ലഗ്നം, ഇപ്പോൾ ഞാൻ തുലാം രാശിയാണ്, പക്ഷേ ലഗ്നം വരുന്നത് കർക്കിടകമാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഈ പറഞ്ഞതൊക്കെ തുലാം രാശിയുടെ മാത്രമല്ല കർക്കിടക രാശിയുടെയും ഫലം ഇടകലർന്ന് വരും. അപ്പോൾ അതൊക്കെ നോക്കണം. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന രാശികളിൽ നിങ്ങൾ പെടുന്നില്ലെങ്കിൽ പോലും നിങ്ങളുടെ ലഗ്നം ഇതിലേതെങ്കിലും ഒരു രാശിയാണെങ്കിൽ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. അത് മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലെ ആർക്കെങ്കിലും ഒരാൾക്ക് ഈ പറയുന്ന രാശിയോ ലഗ്നമോ വന്നു കഴിഞ്ഞാൽ സാധ്യതയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പതുക്കെ തുടങ്ങാം. സംഭവം ആദ്യം ഇതിൻ്റെ ഭാഗ്യ നമ്പർ പറയാം. ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ് ഇത് നറുക്കെടുക്കുന്നത്. അതേസമയം അതിൻ്റെ നറുക്കെടുപ്പ് നമ്പർ ബി ആർ നൂറ്റിയേഴ്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും അതായത് ഡേറ്റ് വെച്ചും ഈ നറുക്കെടുപ്പ് നമ്പർ വെച്ചും എട്ടാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. എട്ട്, അതായത് ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അത് കൂട്ടി കുറച്ച് കീച്ചൊക്കെ വരുമ്പോഴത്തേക്ക് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ എട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നൂറ്റിയേഴിൻ്റെ ഏഴ് ഒന്ന് എട്ട്, അവിടെ എട്ട് വരികയാണ്. അപ്പോൾ ഭാഗ്യസംഖ്യ എട്ട് ഉറപ്പിക്കാം. അപ്പോൾ അത് മാത്രമല്ല ഭാഗ്യസംഖ്യ, ഈ എട്ട് വരുന്ന ദിവസം പൊതുവെ ഒമ്പതിനൊരു കളിയുണ്ട്. അപ്പോൾ എട്ടും ഒമ്പതും തുല്യ പ്രാധാന്യമായിട്ട് ഞാൻ പറയുന്നു. ഭാഗ്യസംഖ്യ എട്ടും ഒമ്പതുമാണ്. രണ്ടാമത്തതൊന്നും ഒരു സംഭവമില്ല, എട്ടിനും ഒമ്പതിനും ഒരേപോലെ സാധ്യതയാണ്. പിന്നെ വരുന്ന ഭാഗ്യസംഖ്യ എന്ന് പറഞ്ഞാൽ ആറാണ്, നാലും ഭാഗ്യസംഖ്യയാണ്. അപ്പോൾ എട്ട് ഒമ്പത് ആറ് നാല്. ഓക്കെ, പിന്നെയും ഭാഗ്യമുള്ള നമ്പർ ഇല്ലെന്നല്ല, രണ്ട് ഒന്ന് പൂജ്യം ഏഴ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പത്ത് നമ്പരും ആവും. ഓക്കെ, പക്ഷേ സംഭവം ഇതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സംഖ്യയായിട്ട് ഞങ്ങൾ വെളിച്ചം ചാനൽ പറയുന്നത് എട്ടാണ്. ഒമ്പതിനും തുല്യ പ്രാധാന്യം. ആറ് നാല് ഇവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗ്യസംഖ്യകൾ. പിന്നെ രണ്ടാം നിര ഭാഗ്യസംഖ്യകൾ രണ്ട്, രണ്ടിന് ഏറ്റവും പ്രാധാന്യമുണ്ട്. പിന്നെ ഒന്ന് പൂജ്യം ഏഴ് ഒക്കെ സാധ്യതയുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ എടുക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു ഒരു നമ്പറിൻ്റെ കളി വരുന്ന വരേണ്ടത് ഈ നമ്പറുകൾ, അതായത് എട്ട് ആറ് എട്ട് ഒമ്പത് ആറ് നാല് ഇവയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ ഏകദേശം മുപ്പത്തഞ്ച് വർഷത്തിലധികമായിട്ടുള്ള മുപ്പത്തഞ്ചല്ല നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഉള്ള എക്സ്പ എക്സ്പീരിയൻസിൽ നിന്ന്, ലോട്ടറിയിൽ നിന്ന് ഉള്ള പരിചയം അനുസരിച്ച് ഞാൻ കുറേ നമ്പർ പറയാം. ഏകദേശം പത്ത് നമ്പറുകളുണ്ട്. അതിൻ്റെ കോമ്പിനേഷൻസ്. അതിൽ ആദ്യത്തെ നമ്പർ ഞാൻ പറയുന്നത് ഫൈവ് വൺ നയൻ എയ്റ്റ്. ഈ ഫൈവ് വൺ നയൻ എയ്റ്റിന് ഇരുപത്തിനാല് കോമ്പിനേഷൻസ് വരും.
അതിൽ ഒരു കോമ്പിനേഷൻ ഞാൻ പറയാം. ഫൈവ് വൺ നയൻ എയ്റ്റിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് എട്ട് ഒമ്പത് ഒന്ന് അഞ്ച് എൺപത്തൊമ്പത് പതിനഞ്ച്. ഇത് കൂടാതെ പിന്നെയും ടോട്ടൽ ഇരുപത്തിനാല് കോമ്പിനേഷൻസ് ഈ ഫൈവ് വൺ നയൻ എയ്റ്റിന് വരും. നിങ്ങൾ ശ്രദ്ധിച്ചോളൂ ശ്രദ്ധിച്ചോളൂ ഈ നമ്പറിൻ്റെ ഭയങ്കര ഒരു കളിയാണ്. അതായത് ഈ ഫൈവ് ഈ നാല് നമ്പരും കൂടെ ചേരുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക കരുത്തും ഭാഗ്യവും വരുന്നതായിട്ട് ഞങ്ങളുണ്ട്. അത് കൂടാതെ വേറെയും ഇതുപോലുള്ള നമ്പറുകളുണ്ട്. അതായത് ഗ്രൂപ്പ് നമ്പറുകൾ, സെറ്റ് നമ്പറുകൾ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതിലെ ഓരോ സെറ്റിനും ഇരുപത്തിനാല് കോമ്പിനേഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊരു സാധ്യതയാണ്. അപ്പോൾ അങ്ങനെയുള്ള നമ്പറുകൾ ഞാൻ പറയാം. ത്രീ സീറോ ടു നയൻ, പത്തൊമ്പത് അറുപത്തി മൂന്ന്, നാൽപ്പത് മുപ്പത്തെട്ട്, നാൽപ്പത്തേഴ് തൊണ്ണൂറ്റി രണ്ട്, എഴുപത്തിരണ്ട് പത്തൊൻപത്, ഫൈവ് വൺ നയൻ ത്രീ, പത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച്. ഇതിൻ്റെ എല്ലാം ഇരുപത്തിനാല് കോമ്പിനേഷൻസിന് സാധ്യത എല്ലാ ദിവസവും ഉണ്ട്. ഓക്കെ, അപ്പോൾ അതുമൊക്കെ നോക്കി ടിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുക. എനിവേ, എല്ലാവർക്കും ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, അതായത് നിങ്ങൾ ഈ പറയാൻ പോകുന്ന നാല് രാശിക്കാരിൽ നിങ്ങൾ പെടുന്നില്ലെങ്കിലും നിങ്ങളുടെ ലഗ്നം ഈ രാശികളിൽ പെടുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബാംഗങ്ങളിൽ, ഓക്കെ, കുടുംബാംഗങ്ങൾ ഇതിലേതെങ്കിലും രാശിയോ ലഗ്നമോ വരികയാണെങ്കിൽ നിങ്ങൾ സാധ്യതയാണ്. ഓക്കെ, അപ്പോൾ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് സാധ്യത ഇല്ലെങ്കിൽ പോലും മറ്റുള്ള കുടുംബാംഗങ്ങളുടെ ഭാഗ്യം നിങ്ങളുടെ ഭാഗ്യമായിട്ട് വരിക തന്നെ ചെയ്യും. അങ്ങനെ വരട്ടെ. എല്ലാവർക്കും ലോട്ടറി അടിക്കാനുള്ള സാധ്യത ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ സംഭവം തുടങ്ങുന്നു. ഏകദേശം ആറ് രാശിക്കാർക്ക് സാധ്യതയാണ്. പക്ഷേ ഞാനിവിടെ നാല് രാശിക്കാർക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള രാശിക്കാരുടെ കാര്യം അവസാനം പറയാം. രണ്ടാം സ്ഥാനം നൽകുന്നവരുടെ കാര്യം മൂന്നാമത് പറയാം. ഏ അങ്ങനെ നാലാം സ്ഥാനം നൽകുന്ന കിട്ട കിട്ടാൻ സാധ്യതയുള്ള രാശിക്കാരുടെ കാര്യമാണ് ഞാൻ ആദ്യം പറയുന്നത്. അത് മിഥുനം രാശിയാണ്. മകയിരം അവസാനം രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. ഓക്കെ, മിഥുനം രാശി അത് നാലാം സ്ഥാനം ഞാൻ നൽകുന്നു. അത് മിഥുനം രാശി മാത്രമല്ല, മിഥുന ലഗ്നമായാലും സാധ്യതയാണ്. പിന്നെ മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് മാത്രമല്ല മേട ലഗ്നത്തിനും സാധ്യതയാണ്. ഓക്കെ, മൂന്നാം സ്ഥാനം ഞങ്ങൾ ഞങ്ങൾ നൽകുന്നു. രണ്ടാം സ്ഥാനം നൽകുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു രാശിയാണ്. കുറേ കാലമായിട്ട് അവർക്ക് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നൊരു രാശിയാണ്. ഇപ്പം ഈ ഇടയായിട്ട് അതൊന്ന് ടോപ്പിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ രാശിക്ക് ആണ് ഞങ്ങൾ രണ്ടാം സ്ഥാനം നൽകുന്നത്, രണ്ടാം സ്ഥാനം. ഓക്കെ, അപ്പോൾ ഈ മേടത്തിനും മിഥുനത്തിനുമൊക്കെ നല്ല കാലങ്ങളായിരുന്നു കുറച്ച് ദിവസ ദിവസങ്ങൾക്ക് മുമ്പ് വരെ. പക്ഷേ സംഭവം ഇത് ഈ പറയാൻ പോകുന്ന രാശി കുറേ വർഷങ്ങളായിട്ട് കിടന്ന് താഴെ കിടക്കുകയായിരുന്നു. അത് ടോപ്പിൽ വന്നിട്ടുണ്ട്. ആ രാശിയാണ് മീനം രാശി. മീനം രാശി എന്ന് പറയുമ്പോൾ പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. അപ്പോൾ മീനം രാശിക്ക് ലോട്ടറിയുടെ ഭാഗ്യം മാത്രമല്ല, കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ അവർക്ക് ടോപ്പിൽ വരാൻ സാധ്യത ഞങ്ങൾ കൽപ്പിക്കുകയാണ്, സാധ്യത ഞങ്ങൾ പറയുന്നു. അപ്പോൾ ജനുവരി ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഉള്ള ഗ്രഹനില എടുത്തപ്പോൾ ഈ മീനം രാശിക്ക് ആറ് ഗ്രഹങ്ങൾ അനുകൂലമാണ്. അതിൽ ഒന്ന് ശിഖിയാണ്. ശിഖി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം സർപ്പവുമായിട്ട് കണക്ഷനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ശിഖിയുടെ ഒരു ആറാം ഭാവത്തിലെ അതിശക്തമായിട്ടുള്ള അനുകൂല ഭാവം കൊണ്ട് അത്യാവശ്യം പന്ത്രണ്ടിലാണ് നിൽക്കുന്നത് സർപ്പമെങ്കിലും അതിനൊരു സാധ്യതയാണ്. അത് കൂടാതെ അന്നത്തെ ദിവസം ഇവർക്ക് ശിഖി ഉൾപ്പെടെ ആറ് ഗ്രഹങ്ങൾ അനുകൂലമാണ്. അപ്പോൾ ഞങ്ങൾ ധൈര്യമായിട്ട് രണ്ടാം സ്ഥാനം മീനം രാശിക്ക് നൽകുന്നു. ഒന്നാം സ്ഥാനം എൻ്റെ ചിരി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതെ, തുലാം രാശിക്കാണ് ഒന്നാം സ്ഥാനം ഞങ്ങൾ നൽകുന്നത്. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാനം രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് അന്നത്തെ ദിവസം ഏഴ് ഗ്രഹങ്ങൾ അനുകൂലമാണ്. ചന്ദ്രൻ ഉൾപ്പെടെ രാഹുവും കേതുവും അനുകൂലമാണ്, ശനിയും വ്യാഴവും അനുകൂലമാണ്, ശുക്രനും ബുധനും അനുകൂലമാണ്. അന്ന് ഇവർക്ക് ഏഴ് ഗ്രഹങ്ങൾ അനുകൂലമാണ്. അതായത് ദീർഘകാലം ഒരേ രാശിയിൽ നിൽക്കുന്ന സർപ്പം, ശിഖി, ശനി, വ്യാഴം, ഇത് നാലും അനുകൂലം. കൂടാതെ ചന്ദ്രനും അന്ന് അനുകൂലമാണ്, ശുക്രനും ബുധനും അനുകൂലമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ അന്നത്തെ സ്റ്റാർ എന്ന് പറയുന്നത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് രണ്ട് പി എമ്മിന് തുലാം രാശിക്കാണ് ഏറ്റവും നല്ല സമയം. അവർക്ക് ഒന്നാം സ്ഥാനം അടിക്കുമെന്ന് ഞാൻ വെളിച്ചം ചാനലിൽ അഭിപ്രായപ്പെടുന്നു. പിന്നെ എൻ്റെ കാര്യം പറയാമല്ലോ, ഞാൻ തുലാം രാശിയാണ്, പക്ഷേ ഞാൻ കർക്കിടക രാശി, കർക്കിടക ലഗ്നമാണ്. അപ്പോൾ തുലാം രാശിയുടെയും കർക്കിടക രാശിയുടെയും അത് ഒരുമിച്ച് ഇടകലർന്ന് എനിക്ക് അനുഭവം വരും. കർക്കിടക രാശിയുടെ അന്നത്തെ വളരെ മോശം ദിവസമാണ്. അപ്പോൾ എനിക്ക് സാധ്യത വളരെ കുറവാണ്. എങ്കിലും ഈ പറഞ്ഞ അത് കൂടാതെ ഞങ്ങളിവിടെ വീട്ടിൽ ഞാനും ഭാര്യയും മകനും കർക്കിടക ലഗ്നക്കാരാണ്, മൂന്ന് പേരും കർക്കിടക ലഗ്നക്കാരാണ്. അപ്പോൾ ഞങ്ങൾക്ക് വലിയ പാടാണ് ഇത് ഒത്തുവരാൻ. അത് കൂടാതെ എൻ്റെ മരുമകളും ഈ രാശികളിലൊന്നും പെടുന്നില്ല, ലഗ്നത്തിലും പെടുന്നില്ല. എൻ്റെ ഭാര്യയുടേത് കർക്കിടക ലഗ്നവുമാണ്, കർക്കിടക രാശിയുമാണ്. വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് സാധ്യത കുറവാണ്. അത് കൂടാതെ ഗ്രഹനിലയിൽ എനിക്ക് രാഹു അനുകൂലമല്ല. ഓക്കെ, പിന്നെ പറയാവുന്നത് ഇതാണ്, എൻ്റെ ഗ്രഹനിലയിൽ വലിയ നേട്ടമൊക്കെ ഉള്ള ജാതകമൊക്കെ തന്നെയാണ്. എനിവേ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ഡീറ്റെയിലായിട്ട് പോകുന്നില്ല. എന്തായാലും സംഭവം എല്ലാവർക്കും, ലോട്ടറി എടുക്കുന്ന എല്ലാവർക്കും, ബമ്പർ എടുക്കുന്ന എല്ലാവർക്കും എന്തെങ്കിലും ഒരു ചെറിയ സമ്മാനമെങ്കിലും അടിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കൂട്ടത്തിൽ എനിക്കും മുടക്ക് മുതലെങ്കിലും തിരിച്ചു കിട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും വെളിച്ചം ചാനലിലെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും മാത്രമല്ല ലോട്ടറി ഭാഗ്യവും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.